ഹായ് പൊന്നു കുഞ്ഞു,
ഹായ്.
ഇവിടെ എന്താ പരിപാടി രണ്ടാളും?
ഞങ്ങൾ മൈലാഞ്ചി ഇട്ടോണ്ടിരിക്ക.
ഞങ്ങളിവിടെ മൈലാഞ്ചിട്ടോണ്ടിരിക്കുക.
മൈലാഞ്ചിയോ? പെരുന്നാളൊക്കെ കഴിഞ്ഞുട്ടാ. ഏ ഓ, ഈ ഉപ്പച്ചിക്ക് ജലദോഷം പിടിച്ചു, ശബ്ദം പോയി ഒക്കെ ആയിട്ട് നിൽക്കുന്നേ.
വെറുതെ ഇടണ്ട. യെസ്, ഇതൊക്കെ പോയി.
ഏ നോക്കട്ടെ, മൈലാഞ്ചിട്ട് കാണിച്ചേ. മിനിറ്റ്. ആ, നിന്റെ കൈമുണ്ടല്ലോ.
എന്റെ കൈ ഞാൻ വെറുതെ കുറച്ചിട്ടതാ,
ഇട്ടത് ഉണങ്ങി
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അത് ഉണങ്ങിപ്പോയി.
ഉണങ്ങി.
ഓക്കെ, പിന്നെ പിന്നെന്താണ് ഇന്നത്തെ കാര്യങ്ങൾ? ഇപ്പൊ മൈലാഞ്ചി ഇടുന്നു. പഠിക്കാനൊക്കെ പഠിച്ചില്ലേ ഇന്ന്?
ഹാപ്പി ഫാദേഴ്സ് ഡേ ഉപ്പച്ചി.
ഏ ആ ആ അത് ശരി. ഹാപ്പി ഫാദേഴ്സ് ഡേ വൈകിട്ട് പറയണേ.
ഏ അങ്ങനെയല്ല, ഞങ്ങൾ രാവിലെ പറഞ്ഞു.
ഏ ഉം, ഉം, ഉം. ഏ കുഞ്ഞൻ പറഞ്ഞില്ലല്ലോ.
ഹാപ്പി ഫാദേഴ്സ് ഡേ ഉപ്പച്ചി.
ആ, thank you thank you, രണ്ടാൾക്കും thank you. ഉം മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
നമ്മുടെ വീട്ടില് മൈലാഞ്ചിടി ഉണ്ട്, അറിയില്ലേ നമുക്ക്?
ഉണ്ട്.
ആ, അത് കാണിച്ചു കൊടുത്തവർക്ക്.
അത് അത് മഴ കാരണം ചെരിഞ്ഞു.
ഉം, ഒന്ന് ആ ചെരിഞ്ഞു അല്ലേ?
ഉം.
ആ, നമ്മളതിന്ന് പൊട്ടിക്കാറില്ലേ?
ആ, പൊട്ടിച്ച് അരച്ചിട്ടിടാറുണ്ട്.
അതിന്ന് പൊട്ടിച്ചിട്ട് ഏ അതിന് പൊട്ടിക്കാറില്ലേ നമ്മള്?
ഉം, അരച്ചിട്ട് വട്ടം ഒക്കെ ഇടാറുണ്ട്.
ആ, പക്ഷെ ഇപ്പോ ആള് അത് വലുതായിരുന്നു അത് അല്ലേ?
ഉം, കൊറേ വലിപ്പായിരുന്നു, വലുതായിട്ടിരിക്കായിരുന്നു.
ഇപ്പൊ നമ്മളത് ആ, വെട്ടിയിട്ട് ഇപ്പൊ ചെ- വീണ്ടും വീണ്ടും തളിർത്ത് വരുന്നുണ്ട് അല്ലേ?
യെസ്,
ഓക്കെ, അപ്പൊ അത് കുറച്ചും കൂടി നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് ഈ കളർ പോലെ ഒന്നല്ല അത് അല്ലേ?
അത് നല്ല കളറ് വരും.
ഉപ്പച്ചിക്ക് ശബ്ദം കിട്ടുന്നില്ല കുട്ടികളെ കുട്ടികളെ. ഉം. പിന്നെന്താണ്? പിന്നെ നമുക്കിന്ന് വേറെന്തൊക്കെയാ പറയാനുള്ളത്? ഉം?
വേറെന്താ?
ഇന്നലെ ശനിയാഴ്ച, ഇന്ന് സൺഡേ, നാളെ മൺഡേ.
യെസ്,
നാളെയും കൂടി തൃശ്ശൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി.
അവധിയാണ്.
ഹാപ്പി ആണോ അതോ ഏ പിന്നെ എങ്ങനെയാ? കുഞ്ഞിന് ഹാപ്പി തോന്നുന്നു കണ്ടിട്ട്. ഏ കുറച്ച് ഹാപ്പിയാ?
കുറച്ച് ഹാപ്പിയാ.
മോനോ?
കുറച്ച് മാത്രമേ ഹാപ്പി ഉള്ളൂ.
ആ, എന്താ കുറച്ച് ഫുൾ ഹാപ്പി അല്ല അല്ലേ?
സ്കൂളിൽ പോവാൻ.
സ്കൂളിൽ പോകാനാണ് ഇഷ്ടം. അവിടെ കൂട്ടുകാരികള് അല്ലേ, ഫ്രണ്ട്സിനൊക്കെ കാണാം അല്ലേ, ടീച്ചേഴ്സിനെ കാണാം അല്ലേ?
ഉം, ഫ്രണ്ട്സിനൊക്കെ കാണാനാണ്. അതെ.
വെരി ഗുഡ് വെരി ഗുഡ്, നല്ല കാര്യമാണ് കേട്ടോ അതൊക്കെ. പിന്നെന്താ നമ്മുടെ ഇന്നത്തെ പരിപാടി? ഇന്നൊരു മാജിക് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഉപ്പച്ചി. ഉം.
ആ,
അതൊരു ടീച്ചിങ് മാജിക് ആണ്. വേണമെങ്കിൽ കാണുന്നവർക്ക് അത് പഠിച്ചെടുക്കാവുന്ന ഒരു സിമ്പിൾ മാജിക് ആണ്. ഏ മാജിക് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. ഇന്നത്തെ മഴേനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
മഴ രാവിലെ തൊട്ട് മഴയായിരുന്നു, ഇപ്പോഴാണ് ഒന്ന് തോർന്നത്.
ഉം. തോന്നുന്നത് അല്ലേ? ഗംഭീര മഴ പറഞ്ഞാൽ ഗംഭീര മഴ, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു അല്ലേ? എല്ലായിടത്തും ഏഹ്, മഴയുണ്ട്, എല്ലാ പ്രദേശങ്ങളിലും മഴയുണ്ട്. അതുകൊണ്ടാണ് നാളെ അവധി കൊടുത്തത് അല്ലേ?
ഉം, യെസ്.
പിന്നെ അപ്പൊ നമുക്കിപ്പോ നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കി, ഇട്ട് ഇട്ട് നമുക്കത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മാജിക് കാണിക്കാം. ഇപ്പൊ എവിടെ വരെ എത്തി? അടുത്ത് കാണിച്ചേ, അടുത്ത് കാണിച്ചേ.
ഇതാ.
ആ, ഇനി എങ്ങനെയാ ഇടുന്നത്? ഇനി കയ്യിന്റെ അവിടെ ഇടുന്നുണ്ടോ?
വിരലുകൾക്ക്.
വിരലുകൾക്കാ? എന്തായി, കഴിഞ്ഞ നമ്മുടെ മൈലാഞ്ചി ഇടല് കഴിഞ്ഞോ? ഏ കുഞ്ഞാ കഴിഞ്ഞോ?
കഴിഞ്ഞു. ആ.
നോക്കാം നമുക്കത്. ഏ കാണിച്ചു കൊടുത്ത, എല്ലാവർക്കും കാണിച്ചു കൊടുത്തേ. ഒരു മിനിറ്റ്. ആ, ഹായ്, അടിപൊളിയായിട്ടല്ലോ കുഞ്ഞാ കൈ. ഉം ഉപ്പച്ചി ശബ്ദമില്ല കേട്ടാ. കോൾഡ് കോൾഡ് നന്നായിട്ടുണ്ട് കേട്ടാ.
ആ.
അപ്പൊ ഇനി ഇത് ഉണങ്ങണം അല്ലേ? ഉം അപ്പൊ നമുക്കൊരു മാജിക് കാണിച്ചു കൊടുത്താലോ?
ഉം. ആ.
ഓക്കെ, റെഡി അല്ലേ?
ആ. ആ.
ക്യാമറ പിടിക്കില്ലേ?
ഓക്കെ, പിടിക്കാം.
പിടിക്കില്ലേ? തുടങ്ങല്ലേ അപ്പൊ നമുക്ക്?
ആ.
അപ്പൊ ഇന്ന് നമ്മള് വീണ്ടും ഒരു കാർഡ് മാജിക് ആണ്. ഏ കുഞ്ഞാ, തുടങ്ങല്ലേ നമുക്ക്?
ആ. ആ.
ഷഫിൾ ചെയ്യട്ടെ കാർഡ്? ഏ എനിക്കറിയാം നീ ഷഫിൾ ചെയ്യാൻ പറയുന്നത്, കാരണം ഞാൻ വീണ്ടും ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാർഡ്.
ആ.
ഓക്കെ, അപ്പൊ ഷഫിൾഡ് ഡെക്കാണത്. ഏ ഓക്കെ അല്ലേ?
ആ.
ഇന്നൊരു കാർഡ് ട്രിക്കാണ്. അതായത് ഇത് കാണുന്നവർക്ക് വേണമെങ്കിൽ ഈ ട്രിക്ക് പ്രാക്ടീസ് ചെയ്തിട്ട് വേണമെങ്കിൽ പെർഫോം ചെയ്യാം. ഓക്കെ അല്ലേ?
ഓക്കെ. ഓക്കെ.
അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യാം.
ആ.
വീണ്ടും ഒന്ന് ഒന്നുകൂടി ഷഫിൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ കാർഡ് ട്രിക്ക്.
ട്രിക്ക്.
അപ്പോൾ കാർഡ് ട്രിക്ക് വെച്ചിട്ട് തന്നെയാണ് ഇതിന്റെ starting. C A R D card, T R I C K card trick.
Okay. Trick.
ആ കെ വന്നിട്ടുള്ള ആ നമ്പർ അല്ലെങ്കിൽ കാർഡ് ഏതാണെന്ന് നോക്കുക. ഉം. കണ്ടില്ലേ?
കണ്ടു.
ക്ലിയർ അല്ലേ അത്? ഏഹ് അത് അതിന്റെ മുകളിൽ വെച്ചു.
ക്ലിയർ ആണ്.
ഉം. കാർഡ് ട്രിക്കിലത്തെ അവസാനത്തെ ആൽഫബറ്റായ കെ വന്നിട്ടുള്ള നമ്പർ ഏതാണ് കാർഡ്, ആ കാർഡ് നമ്മൾ എടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അതിന്റെ മുകളിലേക്ക് ബാക്കിയുള്ള കാർഡ്സ് വെച്ചു. ഓക്കെ, ഇനി നമുക്ക് ഉപ്പച്ചി ഇത് നാല് സെറ്റാക്കി എടുക്കും. സെറ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വെക്കുക.
ഓക്കെ.
ഏഹ് ഇങ്ങനെ ഇങ്ങനെ വെക്കുക.
ആ.
ഉം.
ഓക്കെ.
അതില് പത്ത് പത്ത് തന്നെ, പത്ത് നമ്പർ പത്ത്, ജെ കെ ക്യൂ വരില്ലേ?
ഉം. ആ.
ആ ജെ കെ ക്യൂ പത്തായിട്ട് തന്നെ കണക്കാക്കും. ജെ കെ ക്യൂ പത്തായിട്ട് തന്നെ കണക്കാക്കും. എ ഒന്നായി കണക്കാക്കും.
ഓക്കെ.
ഇങ്ങനെ വെക്കുമ്പോ ഏത് നമ്പർ വരുന്നോ അവിടെ സ്റ്റോപ്പ് ചെയ്യും. അതായത് ഞാൻ പറഞ്ഞുതരാം, അത് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും.
ആ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
ഓക്കെ.
ഉം.
സ്റ്റാർട്ട് ചെയ്യാം.
പത്ത്, ഒമ്പത്, ഒമ്പത് ഒന്ന്, അവിടെ സ്റ്റോപ്പ് ചെയ്തു.
ഉം. ആ. ഓക്കെ.
പത്ത്, ഏ ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, ആറ് വന്നു, അവിടെ സ്റ്റോപ്പ് ചെയ്തു.
ഓക്കെ. ഓക്കെ.
പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്. ഇതിലൊന്നും വന്നില്ല. ഏ അപ്പൊ നമ്മളിത് കട്ട് ചെയ്തു.
Okay.
വേണ്ട, നമുക്ക് വേണ്ട അത്.
Okay.
ഇനി ഇത് പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്. അഞ്ച് വന്നു. നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഈ മൂന്നെണ്ണം അപ്പായിട്ടിരിക്കുന്ന ഈ ഇതില്ലേ, ഇത് മൂന്നും കൂടി കൂട്ടുക.
ഓക്കെ.
ഇത് എത്രയാ? നയൻ അല്ലേ കുഞ്ഞാ?
ആ.
ഇത് എത്രയാ? സിക്സ്.
Six.
ഇത് എത്രയാ?
Five.
Five.
Five. Nine plus six fifteen. Fifteen plus five twenty.
Five. Twenty.
Total twenty.
Twenty.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen.
Twenty.
Twenty.
ഇത് കൂട്ടിയാ കിട്ടിയതാ Twenty.
Twenty.
ഇരുപതാമത്തെ അറിയാതെ നോക്കാം നമുക്ക്.
നോക്കാം. എൻ്റെ അമ്മോ.
യെസ്, ഓക്കെ അല്ലേ കുഞ്ഞാ? നമ്മളെടുത്ത ആ കാർഡല്ലേ?
ആ വിരലൊന്ന് മാറ്റി ഞാൻ.
വിരൽ മാറ്റാം. ഓക്കെ ഓക്കെ, ഇപ്പൊ ക്ലിയർ ആയോ?
ഓക്കെ, ക്ലിയർ ആണ്.
ക്ലിയർ അല്ലേ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, അടിപൊളിയുണ്ട്.
അടിപൊളിയായോ? അപ്പൊ ഇതെല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാം, പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു മാജിക് ആണ്. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഓക്കെ,
ഓൾ the best എല്ലാവർക്കും. Okay, thank you. Boom. അപ്പോ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ മാജിക് ഇന്നത്തെ?
അടിപൊളിയായിരുന്നു.
ഇഷ്ട ഇഷ്ടായോ കുഞ്ഞാ?
ആ.
ആ ആ ആ പിന്നെ അപ്പൊ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. ഇന്ന് തീരെ വയ്യ ഉച്ചയ്ക്ക് സംസാരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അതെ.
അപ്പോ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക് ഇന്ന്?
ഏയ്.
നിങ്ങൾക്കൊന്നും പറയാനില്ല, ഇപ്പൊ ചോദിക്കുന്നത് മാത്രമേ പറയാനുള്ളൂ ഉത്തരല്ലേ? ഏ നിങ്ങൾ പറയണ്ടേ? നീ കുറച്ച് മാജിക്കും മെന്റലിസം ഒക്കെ പഠിച്ചു തുടങ്ങിയില്ലേ കുഞ്ഞാ പൊന്ന?
ആ, പഠിച്ചു തുടങ്ങി.
ഏഹ് അപ്പൊ അതൊക്കെ പെർഫോം ചെയ്ത് തുടങ്ങി നമുക്ക് അതൊക്കെ ചെറുതായിട്ട്.
പെർഫോം ചെയ്ത് തുടങ്ങാം.
ഏഹ് കുഞ്ഞൻ പഠിച്ചു തുടങ്ങിയിട്ടില്ല അല്ലേ കുഞ്ഞാ? നമുക്ക് തുടങ്ങണ്ടേ കുഞ്ഞാ? കുറച്ച് കഴിഞ്ഞിട്ടില്ലേ?
ആ.
നിന്റെ എത്ര നീ പഠിച്ചു ഇപ്പോ? എത്ര പെർഫോമൻസ് പഠിച്ചു കഴിഞ്ഞു?
ഞാനിപ്പോ ഒരു ഫൈവ് ടെൻ ഒക്കെ പഠിച്ചിട്ടുണ്ട്.
പത്തെണ്ണം പഠിച്ചിട്ടുണ്ടോ?
പത്തെണ്ണം പഠിച്ചിട്ടുണ്ട്. മറ്റേ കാർഡിന്റെ ഒക്കെ പഠിച്ചിട്ടുണ്ട്.
പത്തെണ്ണം പഠിച്ചോ?
ഉം.
എനിക്ക് ഓർമ്മയില്ലല്ലോ, ഞാൻ തന്നെയല്ലേ പഠിപ്പിച്ചതിന്.
അതെ,
അതൊക്കെ എഴുതി വെച്ചിട്ടില്ലേ? നോട്ടാക്കി വെച്ചിട്ടില്ലേ?
വെച്ചിട്ടുണ്ട്.
ആ നോട്ടാക്കി അത് ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് ചെയ്യണം. ഏഹ് അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ഒരു പെർഫോമൻസ് നോക്കിയാലോ? ഏതെങ്കിലും ഏതെങ്കിലും നമുക്ക് ചെയ്യാൻ ധൈര്യം ഉണ്ടോ?
നോക്കാം അല്ലെ?
ആ, അതെ, പറ്റാണ്.
പറ്റുകയാണെങ്കിൽ ചെയ്യാം അല്ലെ? അതല്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് എപ്പോഴെങ്കിലും നെക്സ്റ്റ് വീട്ടിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് നോക്കാം.
അതെ.
എപ്പോഴും ഉപ്പ് ചെയ്ത് ശരിയാവില്ലല്ലോ. ഉപ്പച്ചിക്ക് ശബ്ദം കറക്റ്റ് വരുന്നില്ല. ഉം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ. അപ്പൊ സബ്സ്ക്രൈബ് പഠിച്ചിട്ടില്ലേ കുഞ്ഞിനാ പറഞ്ഞ?
സബ്സ്ക്രൈബ് ചെയ്യാ.
ആ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
ആ പറഞ്ഞേ, ഒരുമിച്ച് പറഞ്ഞേ.
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആരോടും എന്നോടാണ് പറഞ്ഞത്?
അല്ല.
ആ, അത് എല്ലാവരും പറയും ഫ്രണ്ട്സ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം അതൊക്കെ പറയും.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക.
നമ്മളെ സപ്പോർട്ട് ചെയ്യുക അല്ലേ?
യെസ്.
നമുക്ക് ഇവരെ ഇവരെ സപ്പോർട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. നമ്മൾ ഇങ്ങനെ പറ്റാവുന്ന രീതിയിൽ നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട് അല്ലേ?
അതെ.
Okay, thank you, bye.
Bye.
Bye.